തിരുവനന്തപുരത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. കഠിനംകുളത്ത് സ്വദേശി ആതിരയെ മരി ആണ് മരിച്ച നിലയിൽ കണ്ടത്. അഞ്ചരയോടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് ഭാര്യ ആതിരയെ കുത്തേറ്റു മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, എന്താണ് സംഭവിച്ചത്? തിരുവനന്തപുരം തിരുവനന്തപുരത്ത് കഠിനംകുളം യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ആതിര എന്ന യുവതിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ ആതിരയെ വീടിനുള്ളിൽ കണ്ടത്. ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, എന്താണ് ഉണ്ടായത്?
കൃഷ്ണരാജ, ഇന്ന് രാവിലെ എട്ടര മണിയോടുകൂടി എട്ടര മണിക്ക് ശേഷമാണ് സംഭവം നടന്നത് എന്നാണ് പോലീസിന് പോലീസ് നൽകുന്ന വിവരം. കാരണം ഇന്ന് രാവിലെ എട്ടര മണിക്ക് ഈ മരിച്ച ആതിര കുട്ടിയെ സ്കൂളിലേക്ക് അയക്കാനായിട്ട് ബസ്സിൽ കുട്ടിയെ സ്കൂളിലേക്ക് ബസ്സിലേക്ക് അയക്കാനായിട്ട് പുറത്തിറങ്ങുന്നതായിട്ട് നാട്ടുകാർ കണ്ടിരുന്നു. തിരുവനന്തപുരം കഠിനംകുളം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപമായി തന്നെ താമസിക്കുന്ന റോഡരികിലാണ് ഇവർ ഈ ഭാര്യയും ഭർത്താവും താമസിക്കുന്നത്. ഈ ഈ ആതിരയുടെ ഭർത്താവ് രാജീവ് ഈ ക്ഷേത്രത്തിലെ തന്നെ പൂജാരിയാണ്. അദ്ദേഹം കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പതിനാറാമത്തെ വയസ്സിൽ ഈ നാട്ടിൽ വന്നതാണ്. അതിനുശേഷം ഈ ക്ഷേത്രത്തിലെ പൂജയും മറ്റുമായിട്ട് കഴിഞ്ഞു കൂടുന്നു. തുടർന്നാണ് ഈ ആതിരയെ വിവാഹം കഴിക്കുന്നത്. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലാണ് രണ്ടുപേരും വാടകയ്ക്ക് താമസിക്കുന്നത്. മരണം നടന്നത് ഏതാണ്ട് എട്ടരയ്ക്ക് ശേഷമാണെന്നാണ് ഈ പോലീസ് പോലീസ് നൽകുന്ന വിവരം. കാരണം രാവിലെ എട്ടരയ്ക്ക് ശേഷം ഈ ആതിര പുറത്തിറങ്ങുന്നതായിട്ട് പോലീസ് കണ്ടിരുന്നു. അതിനുശേഷം ക്ഷമിക്കണം, നാട്ടുകാർ കണ്ടിരുന്നു. അതിനുശേഷമായിരിക്കാം കൊലപാതകം നടന്നത്. കഴുത്തിന് കുത്തേറ്റ നിലയിലാണ് ഈ മുറിക്കകത്ത് കട്ടിലിൽ കണ്ടെത്തിയത്. ഇതുവരെ ആതിരയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോയിട്ടില്ല. ഫോറൻസിക് വിദഗ്ധരും അതോടൊപ്പം തന്നെ ഈ ഫോറൻസിക് വിദഗ്ധരും പോലീസും ഒക്കെ എത്തുന്നതേ ഉള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുക. അപ്പോൾ ഈ മരണം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതുവരെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാനായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല.
അല്ല ടിന്റു, ഈ സംഭവം നടന്നത് എട്ടരയ്ക്ക് ശേഷമായിരിക്കാം.
ഫോറൻസിക് ഉദ്യോഗസ്ഥ
പക്ഷേ ഭർത്താവ് ക്ഷേത്രപൂജയൊക്കെ കഴിഞ്ഞ് വന്നത് ഒരു പത്ത് മണിയോടെ ആകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴും, അതായത് മൂന്ന് മണിയാകുന്നു, ഇപ്പോഴും പോലീസ് എത്തിയിട്ടില്ല എന്നാണോ?
പോലീസ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇൻക്വസ്റ്റ് നടപടികൾക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഒന്നും സ്ഥലത്തെത്തിയിട്ടില്ല. അപ്പോൾ ഈ നാട്ടുകാർ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. എപ്പോഴായിരുന്നു സംഭവം? ഇതുവരെ മൃതദേഹം മാറ്റിയിട്ടില്ല ഇവിടെ നിന്ന്. അപ്പോൾ എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ വിഷ വിവരം ലഭിക്കുന്നത്?
ഇത് സംഭവം നടന്നതിനെക്കുറിച്ചാണ്. ഇതൊരു പതിനൊന്ന് മണി കഴിയുമ്പോഴാണ് നാട്ടുകാരറിയുന്നത്. അപ്പോൾ ഈ ഒരു ഒൻപതരയ്ക്ക് ശേഷം മുമ്പ് ഇത് സംഭവം നടന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. പോറ്റി അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു അങ്ങനെ ഒരു ബഹളമൊന്നും ആൾക്കാർ കേട്ടില്ല. അപ്പോൾ ഈ ടി വി വളരെ ഉച്ചത്തിലിട്ടിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ ആ കടയുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അവർ ഈ സൗണ്ടൊന്നും ഈ ടി വിയുടെ ശബ്ദം കൊണ്ട് അവർക്ക് ഇതിൻ്റെ ഒച്ച കേൾക്കാനായിട്ട് സാധിച്ചില്ല.
ഈ വീട്ടിന്റെ അടുത്തുള്ള കട തുറന്നിരുന്നായിരുന്നോ?
ഇല്ല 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 ഇല്ല
ഇല്ലായിരുന്നു. അയൽപക്കക്കാരാരെങ്കിലും കേട്ടതായിട്ട്?
ആർക്കും അങ്ങനെ അങ്ങനെ ഇവിടെ അങ്ങനെ സാധാരണ ഒരു ബഹളമോ സംസാരമോ നടക്കുന്ന വീടല്ല. അതുകൊണ്ട് അത് ആരും ശ്രദ്ധയിൽ അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പിന്നെ ഈ വന്ന ആളും വണ്ടിയിലല്ല, വാഹനത്തിലല്ല വന്നത്. ഈ കൃത്യം നടത്തിയിട്ട് ഈ മരിച്ച സ്ത്രീയുടെ വാഹനം എടുത്തിട്ടാണ് അവർ പോയിരിക്കുന്നത്.
ഇതുപോലെ ഇതുപോലെ ഇവിടെ വേറെ നേരത്തെ ആരെങ്കിലും വരുന്നതായിട്ട് അറിയാമായിരുന്നു? ബന്ധുക്കളല്ലാതെ മറ്റാരെങ്കിലും?
നാട്ടുകാർക്ക് അങ്ങനെ ഒരു ഇതില്ല. പക്ഷേ പോറ്റിക്ക് അറിയാമായിരുന്നു എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം അവിടെ ക്ഷേത്രത്തിൽ വന്ന് നിൽക്കണമെന്ന് പോറ്റി പറഞ്ഞു. അപ്പോൾ ഇന്നലെ എന്തോ ഇവർ തമ്മിൽ സംസാരിച്ച് അതെല്ലാം സംസാരിച്ച് സെറ്റിൽ ചെയ്തു. ഇനി പ്രശ്നമില്ല എന്ന ഉറപ്പിലാണ് ഈ സ്ത്രീ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മകളെ അല്ല കുട്ടിയെ സ്കൂളിലാക്കാനായിട്ട് നിന്ന്.
ഇവർ എത്ര നാളായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
പോറ്റി ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്. അല്ലല്ല, ആദ്യം പുള്ളി അപ്പുറത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ കല്യാ വിവാഹത്തിന് ശേഷം ഇപ്പോൾ അടുത്താണ് ഇവിടെ താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ആറ് വർഷം കഴിയുന്നു.
ഈ ആതിര എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണോ?
അങ്ങനെ ജോലിക്കൊന്നും പ്രത്യേകിച്ച് പോകുന്നില്ല.
ഈ ശബ്ദമൊന്നും ആരും കേട്ടില്ല.
ആരും കേട്ടില്ല. അത്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, ഈ ശബ്ദമൊന്നും ആരും കേട്ടിട്ടില്ല. കാരണം ഈ സമീപത്തൊക്കെ കടയും മറ്റുമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത്തരത്തിലൊരു ബഹളം നടക്കുന്നതായിട്ടോ അടിപിടി നടക്കുന്നതായിട്ടുള്ള ശബ്ദമൊന്നും കേട്ടിട്ടില്ല. കാരണം വീട്ടിനകത്ത് വളരെ ഉച്ചത്തിൽ ഈ ടി വി ഇട്ടിട്ടുണ്ടായിരുന്നു, ടി വി ഓൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് നാട്ടുകാർക്കും അറിയില്ല. കാരണം പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ആതിരയുടെ ഭർത്താവ് ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള രാജീവ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഇവിടെയാണ് താമസം. ആറ് വർഷങ്ങൾക്ക് മുമ്പാണ് ആതിരയെ വിവാഹം കഴിക്കുന്നത്. ആതിരയെ വിവാഹം കഴിച്ചതിന് ശേഷം ക്ഷേത്ര ട്രസ്റ്റ് തന്നെ ട്രസ്റ്റ് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് നൽകുകയായിരുന്നു. ആ വീട്ടിലാണ് ഇരുവരും താമസം. ഈ ആതിരയ്ക്ക് ആതിര ആതിരയുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് പരിഹരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ആതിരയുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ ഈ വിവരം പുറത്തായ ശേഷം ആതിരയ്ക്കൊരു സ്കൂ ടൂ വീലർ ഉണ്ടായിരുന്നു. ഒരു ഒരു ടൂ വീലർ ഉണ്ടായിരുന്നു. ആ ടൂ വീലറും കാണാനില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതുവരെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. മൃതദേഹം ഇവിടുന്ന് മാറ്റിയിട്ടില്ല. നാട്ടുകാരൊക്കെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആതിര മറ്റു ജോലിക്കൊന്നും പോകാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് നാട്ടുകാരിൽ തരുന്ന വിവരം. എന്തായാലും ഇതുവരെ ഈ മരണവുമായി ബന്ധപ്പെട്ട് മറ്റു വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്താ ഈ കഴുത്തിൽ കത്തി കുത്തിയിറക്കിയ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ കിടക്കയിൽ നിന്നാണ് കിടക്കയിൽ കത്തി കുത്തിയിറക്കിയ നിലയിലാണ് ആതിരയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആ മൃതദേഹം ഇതുവരെ മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കൃഷ്ണരാജ്.
ഏതായാലും മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം കുടുംബ പ്രശ്നങ്ങളെന്ന് നാട്ടുകാർ പറയുന്നില്ല. പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏതായാലും തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഭർത്താവ് അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ശേഷം മടങ്ങിയെത്തിയപ്പോഴാണ് സംഭവം കാണുന്നത്. ഏതായാലും വന്നയാൾ, വന്നുവെന്ന് സംശയിക്കുന്ന ആൾ വാഹനത്തിലല്ല വന്നത്, പക്ഷെ തിരികെ പോയത് ഈ ആതിരയുടെ വാഹനമെടുത്താണ് എന്നും മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റുദാസ്.